ഇന്നു ഞാൻ പറയുന്നത് ഒരു കഥയല്ല, നടന്ന സംഭവമാണ്. ധീരന്മാരായ രണ്ട് കുട്ടികളുടെ ജീവിതകഥ. എന്തുകൊണ്ട് ഇതൊന്നും നമ്മൾ സ്കൂളുകളിൽ നമ്മുടെ ചരിത്ര പുസ്തകത്തിൽ പഠിച്ചില്ല എന്നത് സങ്കടകരമായ ചോദ്യമാണ്. 1675-ൽ കാശ്മീരി പണ്ഡിറ്റുകളെ നിർബന്ധിത മതപരിവർത്തനത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി യുദ്ധം ചെയ്ത സിഖ് ഗുരു തേജ് ബഹാദൂറിനെ ഔറംഗസേബ് കൊലപ്പെടുത്തി. അച്ഛൻ തേജ് ബഹാദൂർ കൊല്ലപ്പെടുമ്പോൾ ഗുരു ഗോവിന്ദ് സിംഗിന് വെറും 9 വയസ്സായിരുന്നു പ്രായം. അങ്ങനെ 9-ാമത്തെ വയസ്സിൽ അദ്ദേഹം സിഖുകാരുടെ നേതാവും ഗുരുവുമായി. ഔറംഗസേബിന്റെ ക്രൂരത അവിടം കൊണ്ടൊന്നും തീർന്നിരുന്നില്ല. നിരന്തരമായുള്ള അയാളുടെ ഓരോ ആക്രമണങ്ങളെയും ഗുരു ഗോവിന്ദ് സിംഗും പടയാളികളും തകർത്തു കളഞ്ഞു. എന്നാൽ ചതിയും വഞ്ചനയും കൈമുതലായുള്ള മുഗളന്മാർ ചതിയിലൂടെ പഞ്ചാബിനെ വീണ്ടും ആക്രമിച്ചു. 40 പടയാളികളും ഗുരു ഗോവിന്ദ് സിംഗും അപ്പോൾ ചാങ്കൗർ എന്ന ഗ്രാമത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. 1704-ലെ ചാങ്കൗർ യുദ്ധം ലോക ചരിത്രത്തിലെ തുലനം ചെയ്യാനില്ലാത്ത യുദ്ധങ്ങളിൽ ഒന്നായിരുന്നു. വെറും 40 സിഖ് പോരാളികൾ ലക്ഷക്കണക്കിന് വരുന്ന മുഗൾ സൈന്യത്തെ നേരിട്ടു. ഗുരുവിന്റെ ധീരമായ നേതൃത്വത്തിൽ ആ 40 പേർ ശത്രുക്കളെ വിറപ്പിച്ചു. ഈ യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ കൊല്ലപ്പെട്ടു. 18 വയസ്സുള്ള ബാബ അജിത് സിംഗും 14 വയസ്സുള്ള ബാബ ജുജാർ സിംഗും ചംകൗർ യുദ്ധത്തിൽ മുഗൾ സൈന്യത്തിനെതിരെ പോരാടി മരിച്ചു. മുഗൾ സൈന്യം ആനന്ദ്പൂർ സാഹിബ് കോട്ട തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഗുരു ഗോവിന്ദ് സിംഗും കുടുംബവും കോട്ട വിട്ടിറങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ കനത്ത മഴയും ശത്രുക്കളുടെ ആക്രമണവും കാരണം സൽസാ നദി മുറിച്ചു കടക്കാൻ അവർക്കെല്ലാവർക്കും കഴിഞ്ഞില്ല. തന്റെ രണ്ട് ചെറിയ മക്കളായ 9 വയസ്സുള്ള സൊരാവർ സിംഗിനെയും 7 വയസ്സുള്ള ഫാത്തേ സിംഗിനെയും മുത്തശ്ശി മാതാ ഗുജ്രിയെയും അവരുടെ മുൻ വേലക്കാരനായ ഗംഗുവിന്റെ അടുത്ത് താമസിപ്പിച്ച് ഗുരു ഗോവിന്ദ് സിംഗും പടയാളികളും നദി മുറിച്ചു കടന്നു. മക്കളെയും മുത്തശ്ശിയെയും സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഗംഗു വാഗ്ദാനം ചെയ്തുവെങ്കിലും അയാൾ ചതിക്കുകയായിരുന്നു. ഈ വിവരം മുഗളന്മാരെ അറിയിച്ചു അയാൾ. സിർഹിന്ദിലെ നവാബായ വസീർ ഖാന്റെ സൈന്യം അവരെ പിടികൂടി. ഉത്തരേന്ത്യയിലെ കൊടും തണുപ്പുള്ള ഡിസംബർ മാസത്തിൽ ടണ്ടാ ബുർജ്, തണുത്ത ഗോപുരം എന്ന തുറന്ന തടവറയിലാണ് ആ പിഞ്ചു കുഞ്ഞുങ്ങളെയും മുത്തശ്ശിയെയും പാർപ്പിച്ചത്. 9 വയസ്സുള്ള സൊരാവർ സിംഗിനെയും 7 വയസ്സുള്ള ഫാത്തേ സിംഗിനെയും വസീർ ഖാന്റെ കോടതിയിൽ ഹാജരാക്കി. മതം മാറി മുഗളന്മാരോടൊപ്പം ചേർന്നാൽ വലിയ സമ്പത്തും പദവികളും നൽകാമെന്ന് വസീർ ഖാൻ അവരോട് വാഗ്ദാനം ചെയ്തു. ഇല്ലെങ്കിൽ കൊന്നുകളയുമെന്നും. എന്നാൽ ആ കൊച്ചുമക്കളുടെ മറുപടി കേട്ട് വസീർ ഖാൻ തന്നെ ഞെട്ടിപ്പോയി. മക്കൾ പറഞ്ഞു, ഞങ്ങളുടെ തല വെട്ടാം, പക്ഷെ ഞങ്ങളുടെ ധർമ്മത്തെ മാറ്റാൻ നിങ്ങൾക്കെന്നല്ല ഒരാൾക്കും കഴിയില്ല. ഞങ്ങൾ ഗുരു ഗോവിന്ദ് സിംഗിന്റെ മക്കളാണെന്നും മരണത്തെ ഭയമില്ലെന്നും അവർ ഉറക്കെ ഗർജിച്ചു. നാണം കെട്ട മുഗളൻ ആ കുട്ടികളെ ജീവനോടെ ചുറ്റും മതിൽ കെട്ടി അടയ്ക്കാൻ ഉത്തരവിട്ടു.
മതിൽ പണിയുമ്പോൾ ഓരോ ഇഷ്ടിക വയ്ക്കുമ്പോഴും മതം മാറാൻ അവർക്ക് അവസരം നൽകിയെങ്കിലും ആ കുഞ്ഞുമക്കൾ അതിന് തയ്യാറായില്ല. മതിൽ 7 വയസ്സ് മാത്രം പ്രായമായ കുഞ്ഞായ ഫാത്തേ സിംഗിന്റെ മുഖം വരെ എത്തിയപ്പോൾ ഏട്ടൻ സൊരാവർ സിംഗ് കരയാൻ തുടങ്ങിയത്രേ. അതുവരെ ധീരനായി കണ്ട ഏട്ടൻ കരയുന്നത് കണ്ടപ്പോൾ ഫാത്തേ സിംഗ് അത്ഭുതത്തോടെ ചോദിച്ചത്രേ, ഏട്ടാ, എന്താ ഇത്? നമ്മൾ ഗുരു ഗോവിന്ദ് സിംഗിന്റെ മക്കളാണ്, കരയുന്നുവോ? ഏട്ടന്റെ ധീരത കാണിക്കേണ്ട സമയമാണിത്. ഏട്ടൻ പറഞ്ഞു, മകനെ, എന്നേക്കാളാദ്യം നീ മരിക്കുന്നു എന്നോർത്തിട്ടാണ് ഞാൻ കരഞ്ഞത്. മൂത്തവൻ ഞാനാണ്. ആദ്യം അവർ കൊല്ലേണ്ടത് എന്നെയായിരുന്നു, കുഞ്ഞായ നിന്നെയല്ല. മുഗളന്മാർക്കെന്ത് ദയ. അവർ കല്ലുകൾ വീണ്ടും അടുക്കി വെച്ചു. ധീരന്മാരായ കൊച്ചുമക്കൾ ധീരതയോടെ തലയുയർത്തി നിന്നു. അവസാനം ആ കുരുന്നുകളെ കാട്ടാളന്മാരായ മതഭ്രാന്തന്മാർ ഇഞ്ചിഞ്ചായി ശ്വാസം മുട്ടിച്ചു കൊന്നു. മരിച്ചുവെന്ന് ഉറപ്പുവരുത്താൻ ആ കുഞ്ഞുമക്കളുടെ തല വാളുകൊണ്ട് അറത്തുമാറ്റി. അങ്ങനെ ഗുരു ഗോവിന്ദ് സിംഗിന്റെ 4 മക്കളെയും ആ കാട്ടാളന്മാർ കൊന്നുകളഞ്ഞു. ഇത് കേട്ട് അവരുടെ മുത്തശ്ശി ഹൃദയം പൊട്ടി മരിച്ചു. അത്രയും ദിവസം അവരെ കൊടും തണുപ്പിൽ വിവസ്ത്രയാക്കി കെട്ടിയിടുകയായിരുന്നു. ഔറംഗസേബ് പറഞ്ഞു അത്രേ, 7ഉം 9ഉം വയസ്സുള്ളവരായാലും കൊന്നുകളയുക, ശത്രുക്കളുടെ മക്കളും ശത്രു തന്നെയാണ്. ആ ധീരന്മാരായ മക്കൾ കൊല്ലപ്പെട്ട ദിവസമാണ് ഡിസംബർ 26. അതുകൊണ്ടാണ് 2022 മുതൽ നമ്മൾ വീരബാല ദിവസമായി ഡിസംബർ 26-നെ ആഘോഷിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം ആദർശങ്ങൾക്കും നീതിക്കും വേണ്ടി ജീവൻ ബലിയർപ്പിച്ച അവരെ സാഹിബ് സാദ എന്ന് ആദരവോടെ എല്ലാവരും വിളിക്കുന്നു. ഔറംഗസേബിനെ പോലെയുള്ള സ്വേച്ഛാധിപതികളുടെ ക്രൂരതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത ആ കുട്ടികളുടെ പോരാട്ടം ഭാരതത്തിന്റെ അചഞ്ചലമായ ആത്മബലത്തിന്റെ അടയാളമാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്ക് വീരബാല ദിവസ് പുരസ്കാരവും നൽകി വരുന്നു. ഭാരത ചരിത്രത്തിലെ ഏറ്റവും വീരോചിതമായ ത്യാഗങ്ങളിലൊന്നായ ഈ കുഞ്ഞു ബലിദാനികളുടെ ധീരത നമ്മുടെ ഇന്നത്തെ തലമുറ അറിയാൻ തുടങ്ങി എന്നതാണ് വീരബാല ദിവസം ആഘോഷിക്കുന്നത് കൊണ്ടുണ്ടായ ഏറ്റവും വലിയ മാറ്റം. അന്ന് ഗുരു ഗോവിന്ദ് സിംഗിനെ കൂടെയുള്ളവർ ചതിച്ചു തോൽപ്പിച്ചുവെങ്കിൽ ഇത്രയും നാൾ ഈ വീരഗാഥകൾ നമ്മൾ അറിയാതിരിക്കാനും കാരണം ചതി തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഗുരു ഗോവിന്ദ് സിംഗിന്റെ മൂത്ത പുത്രൻ ബാബ അജിത് സിംഗ് അന്ന് പറഞ്ഞ വാക്കുകൾ അദ്ദേഹം അങ്ങനെ പറയുന്നതൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന 18 വയസ്സുള്ള യുവാവ് പറയുന്നു, അച്ഛാ, അങ്ങെന്നെ അജിത് എന്നാണ് വിളിക്കുന്നത്. തോൽപ്പിക്കാൻ കഴിയാത്തവനെന്നാണ് അതിന്റെ അർത്ഥം. അതിനാൽ ഞാൻ യുദ്ധക്കളത്തിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഒന്നെങ്കിൽ ഞാൻ ശത്രുക്കളെ തോൽപ്പിച്ച് വിജയിയായി മടങ്ങി വരും, അല്ലെങ്കിൽ ധീരനായി മരണം വരിക്കും. എന്നാലും ഒരിക്കലും ശത്രുവിന് കീഴടങ്ങില്ല. 9 വയസ്സുള്ള സൊറാവർ സിംഗ് ശത്രുവിന്റെ രാജധാനിയിൽ നിന്നുകൊണ്ട് 7 വയസ്സുള്ള അനിയൻ ഫാത്തേ സിംഗിന്റെയും മുത്തശ്ശിയുടെയും മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നതൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ.
ഞങ്ങളുടെ തല വെട്ടാം, എന്നാൽ ഞങ്ങളുടെ ധർമ്മത്തെ മാറ്റാൻ നിങ്ങൾക്കെന്നല്ല ഒരാൾക്കും കഴിയില്ല. ഞങ്ങൾ ഗുരു ഗോവിന്ദ് സിംഗിന്റെ മക്കളാണ്. മരണത്തെ ഞങ്ങൾക്ക് പേടിയില്ല. ഗുരു ഗോവിന്ദ് സിംഗിന്റെ ധീരന്മാരായ ആ വീരബാലന്മാരുടെ ഗർജനം മുഴങ്ങട്ടെ ഈ നാടിന്റെ ഓരോ കോണിലും. ആ ധീരത ഇവിടുത്തെ യുവാക്കളുടെ, കുട്ടികളുടെ ഞരമ്പുകളിൽ ത്രസിക്കട്ടെ എന്നും. സത് ശ്രീ അകാൽ.
मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलां शस्यश्यामलां मातरम्, वन्दे मातरम्। शुभ्रज्योत्स्ना पुलकितयामिनी पुल्लकुसुमित द्रुमदलशोभिनी सुहासिनी सुमधुरभाषिणी सुखदां वरदां मातरम्, वन्दे मातरम्। कोटि कोटि कण्ठ कल कल निनाद कराले, कोटि कोटि भुजे कर कर वाले, के बोले मा तुमी बोले, बहुबल धरणिं नमामि तरणिं रिपुदलवर्णिं मातरं। वन्दे।